എൺപത് രൂപ പൊതികളാണ്. എൺപത് രൂപയ്ക്ക് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചേട്ടൻ്റെ നിന്ന് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് പോവാം. അപ്പൊ ചേട്ടാ ഇതൊന്ന് പാക്ക് ചെയ്തോ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹരിപ്പാടാണ്. നങ്ങിയാർകുളങ്ങര ടി കെ എം കോളേജൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഹരിപ്പാടിന് പോകുമ്പം നല്ല വെയിലാണ് കേട്ടോ. ചുട്ടുപൊള്ളുന്ന വെയിലെത്തതേ ഒരു കുടയുടെ താഴെ ബിരിയാണി കച്ചവടമായിട്ടൊരു ചേട്ടനുണ്ട് കേട്ടോ. നമുക്ക് പരിചയപ്പെടാം. ദം ബിരിയാണി തങ്കം കാറ്ററിംഗ് സർവീസ്. വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാം. നല്ല വെയിലാണല്ലേ ചേട്ടാ?
ആ, വെയിലാണ്, നല്ല വെയിലാണ്, നല്ല ചൂട് തന്നെ.
ആ, ചുട്ടുപൊള്ളുന്ന വെയിലാണ് നമ്മുടെ കച്ചവടവും.
അതെ അതെ.
ഇത് എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
സാർ ഒരു മാസമായി.
ഒരു മാസമായി. നമ്മുടെ ഈ സ്ഥലം എന്ന് പറയുന്നത് ടി കെ എം കോളേജ് കഴിഞ്ഞിട്ട് എൻ എച്ചിൽ തന്നെ അല്ലേ?
അത് തന്നെ.
ഓക്കെ. ഇത് എവിടെയാ ചെയ്യുന്നത്? എവിടെയാ?
ഇത് വീട്ടിൽ തന്നെ ചെയ്യുന്നത്.
വീട്ടിൽ തന്നെ ചെയ്യുന്ന.
ആ,
വീട്ടിൽ ചെയ്തിട്ട് ഇവിടെ എത്ര മണിയാകുമ്പോൾ കൊണ്ടുവരും?
ഇവിടെ ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ.
പതിനൊന്ന് മണിയാകുമ്പോൾ കൊണ്ടുവരും.
ആ,
അത്യാവശ്യം എങ്ങനെയുണ്ട്? തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്,
ഉണ്ട്. റോഡിലൂടെ ഒക്കെ വരുന്നവരൊക്കെ വന്ന് വാങ്ങിച്ചോണ്ട് പോവല്ലേ?
വാങ്ങിക്കൊണ്ട് പോകും.
ആ, ഇത് ആരൊക്കെ കൂടിയാ ഇത് ചെയ്യുന്നേ?
അതെ, ബിജുവാണ് ചെയ്യുന്നത്. ബിജു എന്ന് പറയും, ആ സുഹൃത്താണ്.
ബിജു. ബിജു എന്ന് പറഞ്ഞ സുഹൃത്താണ്. അപ്പൊ സുഹൃത്ത് ചെയ്തിട്ട് ചേട്ടന്റെ കയ്യിൽ തരും.
ആ,
പുള്ളി പുള്ളിക്കാരനും വിൽക്കുന്നുണ്ടോ ഇത്?
അതെ, പിന്നെ
ആ, ഇത് കാറ്ററിംഗ് സർവീസ്, പുള്ളിക്കാരന്റെ കാറ്ററിംഗ് സർവീസ് ആണോ?
അതെ അതെ, നല്ലതായിട്ട് പോകുന്നുണ്ട്.
ആ, ആൾക്കാരൊക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്.
ആളുകൾ ചോദിച്ച് മേടിക്കുന്നുണ്ട്. ഇത് ഡെയിലി, പിന്നെ ഡെയിലി മേടിക്കുന്നവരുമുണ്ട്.
അപ്പൊ ആ
നല്ലതായിട്ട്.
ആ അപ്പൊ പുള്ളിക്കാരൻ ഇത് ചെയ്യാൻ വേണ്ടി എത്ര മണിയാകുമ്പോ തുടങ്ങും?
പുള്ളി അത് വെളുപ്പ് വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ച് മണിയായിട്ട് തുടങ്ങുന്നതാണ്.
നമ്മുടെ ഈ കച്ചവടം എന്ന് പറയുമ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ, അതോ വേറെ സ്ഥലത്തും കച്ചവടം ചെയ്യുന്നുണ്ടോ ഇതുപോലെ?
ഇത് മുതുകുളത്തുമുണ്ട്, വീട്ടിലും കൊടുക്കുന്നുണ്ട്.
വീട്ടിലും കൊടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് ഇത് ഇതുണ്ട്,
അപ്പൊ ചേട്ടൻ ഇത് വിൽക്കുന്ന അനുസരിച്ചിട്ട് പുള്ളിക്കാരനൊരു ഇത് തരും അല്ലേ ഇവിടെ ഇരിക്കുന്നതിന്?
അത്രയേ ഉള്ളൂ. ഒരു കമ്മീഷൻ മാതിരി.
എങ്ങനെ ഇരിക്കുന്ന ചേട്ടാ ഈ ചൂടത്ത്? എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ചൂടാ കേട്ടാ. കാരണം ഇതിനകത്ത് കുടയ്ക്കകത്ത് കയറിയിട്ട് പോലും നല്ല ചൂട് അറിയാൻ പറ്റുന്നുണ്ടല്ലേ?
നല്ല നല്ല ചൂടാ.
ഓക്കെ, എത്ര മണിയാകുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും?
ഇതൊരു മൂന്ന് മണിയാകുമ്പോൾ കഴിയും,
മൂന്ന് മണിയാകുമ്പോൾ കഴിയും. ആ മൂന്ന് മണി വരെ ഇവിടെ ഉണ്ടാവും.
അത്രയേ ഉള്ളൂ.
മൂന്ന് മണി വരെയും ഇവിടെ ഉണ്ടാവും, ഈ റോഡരികിലുണ്ടാവും. നമ്മുടെ ബിരിയാണി പൊതിക്ക് എത്ര രൂപയാണ്?
എൺപത് രൂപ.
എൺപത് രൂപ. എൺപത് രൂപയ്ക്കകത്ത് അതിനകത്ത് എത്ര, രണ്ട് മൂന്ന് പീസുണ്ടോ?
ആ, രണ്ട് പീസ്.
രണ്ട് പീസും റൈസും ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ, സലാഡ് വെച്ചാ.
പിന്നെ സലാഡും അച്ചാറും. ആ, അപ്പൊ അങ്ങനെയുള്ള കച്ചവടമാണ് ചേട്ടന്റെ കച്ചവടമാണ്. ചേട്ടനല്ല, ചേട്ടന്റെ സുഹൃത്താണ് ഇത് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് വാങ്ങിച്ചിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല ചൂടാണ്. എൻ എച്ചിൽ, അതായത് നങ്ങിയാറുള്ളവരെ കഴിഞ്ഞിട്ട് ഹരിപ്പാടിന് പോകുമ്പോൾ ടി കെ എം കോളേജൊക്കെ കഴിയുമ്പം ഇടത്ത് സൈഡിലായിട്ട് ഈ ചേട്ടനെ കാണാം.
എന്തുവാ?
അതായത് ഞാൻ പറയുന്ന വഴി എന്ന് പറയുമ്പോൾ കവലയിൽ നിന്ന് നങ്ങിയാറുള്ളവരിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ. ദം ബിരിയാണി തങ്കം കാറ്ററിംഗ് സർവീസ്, ഉമ്മർമുക്ക്, ഈ മുതുകുളം ഭാഗത്താണ് ഇവരുടെ ആ ഒരു കാറ്ററിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടനാണ് അതിനുള്ള കാര്യങ്ങൾ, ഈ കാറ്ററിംഗ് പരിപാടികളൊക്കെ ചെയ്യുന്നത്. ചേട്ടൻ്റെ സുഹൃത്താണ്. ഇങ്ങോട്ട് വന്നേ ചേട്ടാ. അപ്പോൾ ചേട്ടൻ്റെ സുഹൃത്താണ്. നമുക്ക് പൊതി കാണാം. പൊതികളെന്ന് പറയുന്നത് എൺപത് രൂപ പൊതികളാണ്. എൺപത് രൂപയ്ക്ക് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ നിന്ന് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് പോവാം. അപ്പോൾ ചേട്ടാ ഇതൊന്ന് പാക്ക് ചെയ്തോ. അപ്പം സ്ഥലം മറന്നുകൊണ്ടാണ് നങ്ങിയാർകുളങ്ങര ഹരിപ്പാട്, ഹരിപ്പാടിന് പോകുമ്പം നങ്ങിയാർകുളങ്ങര സിഗ്നലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ടി കെ എം കോളേജ് കാണാം. ടി കെ എം കോളേജ് കഴിഞ്ഞിട്ട് ഇടത്ത് സൈഡിൽ ചേട്ടനെ എല്ലാ ദിവസവും കാണാം. എല്ലാ ദിവസവും പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ വരും അല്ലേ?
അതെ.
പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ വരും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഏകദേശം മൂന്ന് മണിയാവും. മൂന്ന് മണി വരെയും ബിരിയാണി കൊടുക്കും കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ കച്ചവടം മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നാ.